ഹേ ഗായ്സ്, അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കൂടെ ദാ അദ്നാനുണ്ട്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ലൈവ് ഇടുമ്പോൾ പലരും ചോദിക്കാറുണ്ട് അദ്നാനെ കൊണ്ടുവരണം. അപ്പോൾ ദാ അദ്നാനെ കൊണ്ടുവരല്ല, ഞങ്ങളിതാ റെക്കോർഡ് ചെയ്യാൻ പോവാണ്, കൊണ്ടുപോവാണ് കേട്ടോ പാടാൻ. ഇവ നല്ല ഏ നമ്മൾ പാടാനല്ലേ പോണ്.
അതെ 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 പാട്ട് പാടാൻ പോവാണ്.
അതെ, അപ്പോൾ അദ്നാൻ ആദ്യമായിട്ടാണല്ലേ സ്റ്റുഡിയോ സ്റ്റുഡിയോ എക്സ്പീരിയൻസ് ആദ്യമായിട്ടല്ലേ കിട്ടുന്നത്?
ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ആണ്.
ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ചെക്കനെ കൊണ്ടുപോവാണ്. നമുക്ക് രണ്ടാൾക്കും ഏതെങ്കിലും പാട്ട് പാടാൻ പറ്റുമോ?
നമ്മൾ ഡുവറ്റ് ചെയ്യുന്നുണ്ട്, ഡുവറ്റ്.
ആ, ഞങ്ങൾ ഏതൊരു പാട്ടുണ്ടാവും കേട്ടോ, അത് നമ്മളെ ചാനലിൽ വരുന്നതാണ്. അപ്പൊ എന്തായാലും ഇതാ ഞങ്ങൾ പോവാ കേട്ടോ, സ്റ്റുഡിയോക്ക് പോവാണ്. സെറ്റ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മളെ ഈ ചാനൽ വീഡിയോസൊക്കെ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഈ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ.
അപ്പൊ ഞങ്ങളിതാ പോവാണ് ട്ടോ. ഏകദേശം നമ്മളെ കൂടെ നിന്ന് നമ്മളെ കൂടെ സ്ഥിരം ഉണ്ടാവും നമ്മളെ ഷാനു ഷമീറും കൂടെ ഉണ്ട്. അപ്പൊ അത് ഞങ്ങളിതാ അവന്റെ അവിടെ എത്താറായി ഏകദേശം. പിന്നെ അവിടെ എത്താണ്. അപ്പൊ അതിനാനിതാ മന്തിയൊക്കെ കഴിച്ചിട്ട് ഭയങ്കര ക്ഷീണാട്ടോ. അതിനാണ് കാണിക്കും, അതിനാണ് ആ കണ്ട ഉറക്കം വരുന്നുണ്ട് അത്രേ.
ഉറക്കം
പാടാൻ പോയപ്പോ ഉറക്കത്തിന്റെ സീൻ എടുക്കേണ്ടി വരണോ. അപ്പൊ എന്തായാലും നമ്മളെ കൂടെ കൂടിക്കോട്ടോ, സെറ്റ്.
വേണ്ടി വരും. സെറ്റ്.
അപ്പൊ ഇതാ നമ്മളിതാ ഷാനു ഷമീർ ഒഫീഷ്യലിനെ എടുത്ത് വണ്ടിയിൽ പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് പോവാണ്. ഷാനു
ഹായ്.
നീ പറഞ്ഞു കുഴപ്പമില്ല കേട്ടോ,
അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പാട്ട് പാടാൻ പോവാണ്. ഇത് നിസാറിന്റെ ചങ്ക്, ഇവന്റെ single song, Nisar single song, എല്ലാവരും സിംഗിൾ സോങ് ആയിട്ട് വരും അല്ലേ?
എല്ലാരും വരും. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യാ.
അതെ.
അപ്പോ ഷാനു ഒരുപാട് ഒരുപാട് കലാകാരികളെ ആ
ഷമീർ ഷാനു ഒഫീഷ്യൽ എന്നുള്ള പേജ് ആരെങ്കിലും
ഓണത്തിനിടക്ക് വിട്ടുവച്ചവിടെ നടക്കൂല കേട്ടോ. അതല്ലേ ഷമീർ ഷാനു നിങ്ങൾ കണ്ട ചാനലൊക്കെ നോക്കി അറിയണ്ടാവും. ഒരുപാട് പിന്നെ പാട്ടുകാരികളെയാണ് കൊണ്ടുവരിക പാടണം പറഞ്ഞിട്ട്.
ഭയങ്കര കോമഡി വീഡിയോസ്. അതെ,
പിന്നെ കുറെ പാട്ടുകാരികളെ കൊണ്ടുവന്നു. പക്ഷെ നമ്മള് നമ്മളെ നാട്ടിലത്തെ നമ്മൾ അറിയുന്ന പാട്ടുകാരനാണ്. നമ്മളെ നാട്ടിൽ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടുകാരൻ വെച്ചാല് നബിദിനത്തിനൊക്കെ നല്ല അടിപൊളി ഗാനങ്ങൾ പാടിയിട്ടുള്ള പയ്യനാണ് കേട്ടോ നമ്മളെ നാട്ടിലെ.
അതെ,
പേര് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും.
എന്റെ ഫ്രണ്ടിന്റെ അനിയനാണ്, അങ്ങനെ പറയാ നാട്ടില്.
പേര് പേരെല്ലാവർക്കും അറിയാം.
അദ്നാന് അദ്നാന് ഇൻസ്റ്റയിൽ നോക്കിയാൽ അറിയാ ചെക്കൻ പാടിയ പാട്ടുകളൊക്കെ. അപ്പൊ അവൻ ആദ്യമായിട്ടാണ് സ്റ്റുഡിയോന്ന് പാടാൻ പോണത്. അതാണ് അതും നമ്മളപ്പോ കൊണ്ടുപോണത്.
അപ്പോ അതിന് സ്പെഷ്യൽ thanks to Nisar അല്ലേ?
ആ അപ്പൊ thanks അല്ല. അപ്പൊ അതുപോലെ നമ്മൾ കഴിവുള്ളവർ നമ്മളെ നാട്ടിലുള്ളവരൊക്കെ നമ്മൾ പിടിച്ച് രംഗത്ത് കൊണ്ടുവരും ഉറപ്പായിട്ടും.
എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് വരുന്ന ആൾക്കാരാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്.
ഷാനു അങ്ങനെയല്ല, ഷാനു പിന്നെ അത് എങ്ങോട്ട് മെസ്സേജ് കുറെ ദൂരമുള്ളവരെ, അതും പിന്നെ പെൺകുട്ടികളെ മാത്രമാണ് പാടി.
എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് വരികയാണ്, അതും
എന്താ ഷാനു അങ്ങനെ സംഭവം, പെൺകുട്ടികളെ മാത്രമേ വെച്ച് പാടിപ്പിക്കുന്നുള്ളൂ.
പെൺകുട്ടികൾ വരുന്നോണ്ട് പെൺകുട്ടികൾ പാടണം,
ആ നമ്മളങ്ങനെയല്ല, നമ്മൾ നമ്മൾ അറിയുന്ന ചെക്കന്മാരെ പാടാൻ കൊണ്ടുപോകണേ. അപ്പൊ വെറുതെ ജസ്റ്റ് തമാശ പറഞ്ഞതോടെ ഷാനു ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾക്ക് അവസരം കൊടുക്കുന്നുണ്ട്.
ജസ്റ്റ് ഫോർ ഫൺ. അതെ, അവസരം കൊടുത്തിട്ടുണ്ട്.
അതേപോലെ ഇനിയും അവനായിട്ട് കോണ്ടാക്ട് ചെയ്യട്ടോ.
നിസാറിന്റെ അവസരം തന്നിട്ടുണ്ട് അല്ലേ?
ഓക്കെ, ആ ഓക്കെ ആ ആ.
നമുക്കൊരു പാട്ട് പാടിയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളിതാ ചായ കുടിക്കാം, നല്ല കട്ടൻ ചായ കുടിക്കാം. ഷാനു പറഞ്ഞു കട്ടൻ ചായ കുടിച്ചാൽ സൗണ്ട് സെറ്റ് ആവുന്നു. അപ്പൊ ഇതാ കട്ടൻ അടിക്കാൻ നിർത്തിക്കട്ടോ. ചെക്കന്താ ചെക്കന്റെ ഉറക്ക ക്ഷീണം മാറിയില്ല, പാട്ട് പാടി ഉസാറായിക്കോളൂ അല്ലേ?
അതെ,
അപ്പൊ ഇതാ നമ്മളിതാ ഇവിടെ എത്തിട്ടോ. ഇതാ ഓഡിയോ ലാബ് ഇതാ എയർ ഇട്ടിട്ടുണ്ട്, നമ്മളങ്ങോട്ട് പോവാ. അപ്പൊ ഇതാ നമ്മളിതാ യാറോൺ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുന്ന് റെക്കോർഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ ഷാനു ഇങ്ങോട്ട് വരൂ.
അതിനാ പാടാം
ഷാനുവിന്റെ സ്ഥിരം മുക്കാണ് ഇവിടെ. നമ്മളെ സെലു കിച്ചൺ വളപ്പുരത്തിന് വന്നിട്ട് ഇതാ ഇവിടുന്നാണ് വീഡിയോസൊക്കെ എടുക്കാറ്.
നമ്മുടെ അദ്നാൻ.
ഇത് നമ്മൾ അദ്നാൻ ഇട്ടാ. അദ്നാൻ എന്തോ ഒരു ഇതിലാണ് ഇങ്ങോട്ട് കേറിയപ്പോ എന്തേലും അനു ഇതുണ്ടോ? എന്താ വെച്ചാല് ബേജാറുണ്ടോ?
ഒന്നും തോന്നിയിട്ടില്ല.
ആദ്യമായിട്ട് സ്റ്റുഡിയോ കയറുന്നതിന്റെ ചെക്കൻ വേറെ ലെവലാട്ടോ.
ഏ സ്റ്റുഡിയോ
നല്ല നേരത്തെ നമ്മളൊക്കെ ആകെ പേടിയായിരുന്നു ഫസ്റ്റ് ടൈം സ്റ്റുഡിയോ കയറുമ്പോ എന്താവുക എന്നുള്ള ലെവല്. ചെക്കൻ ഉഷാറിലാണ്. പിന്നെ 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 പറയണ്ടല്ലോ, ഇവൻ ഫുള്ള് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
പിന്നെ നമ്മളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആൽബത്തിൽ വരെ പാടിയ ആളാണ് അല്ലേ?
ഒരുപാട് പേർക്ക് അവസരം കൊടുത്ത. അയ്യോ, അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി രണ്ട് വാക്ക് എന്തെങ്കിലും പറയാം.
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് എല്ലാവരും എൻ്റെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പരിപാടി വെറുതെ മാക്സിമം സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ നമ്മുടെ
എനിക്കൊക്കെ ട്വന്റി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ സബ്സ്ക്രൈബ്.
ഇല്ല പതിനെട്ട്.
ട്വന്റി അല്ലേ? ആ എന്താ ഇപ്പൊ ആവുമല്ലോ. നമ്മൾ വെറും രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറിന്റെ മുകളിലേ നിൽക്കുന്നുള്ളൂ.
പക്ഷേ തുടക്കത്തിൽ തന്നെ നല്ല ഹൈപ്പായിട്ട് നിസാർ കയറിയിട്ടുണ്ട്. അതൊരു ഗുഡ് ലക്കാണ്.
നമ്മളെ സപ്പോർട്ട് ചെയ്യണ്ടോ, നമ്മളാരെയും വെറുപ്പിക്കാതെ ഇങ്ങനെ മീൻസ് അതല്ല, അങ്ങനെയല്ല കേട്ടോ. സോഷ്യൽ മീഡിയയിലല്ലാതെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരായാലും അതേപോലെ എൻ്റെ ഫ്രണ്ട്സ് നാട്ടിലത്തെ ആയാലും പുറത്തുനിന്ന് എവിടൊക്കെ നമുക്ക് കണക്ഷൻസ് ഉണ്ടോ അവിടുത്തെ ഉള്ളവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കയറിയതാണ് നിങ്ങൾക്ക് മെയിനായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ കേട്ടോ.
ഗുഡ് ലക്ക്.
അപ്പോൾ അതേപോലെ പിന്നെ ഇനി നമ്മളെ ഈ ചാനലിലൂടെ കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അതെ, ഞാനാരാ ചോദിക്കുന്നവരോട് എൻ്റെ ചാനൽ ഷമീർ ഷാൻ ഒഫീഷ്യൽ,
നമ്മൾ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ചെറിയ അല്ലറ ചില്ലറ പരിപാടികളായിട്ടുണ്ട്. ഷമീർ ഷാൻ ഒഫീഷ്യൽ നിങ്ങൾ അറിയുന്നുണ്ടാവും. അപ്പോൾ ഇൻസ്റ്റാ നമ്മൾ ഇതേപോലെ ഇതാ
അതിലൊരു ചാനലുണ്ട്,
ചാനലൊന്നും ഇല്ല കേട്ടോ. ചാനല് ചാനലൊന്നുമില്ല.
അതിനാണ് ചാനലൊന്നുമില്ല. ഞങ്ങൾ ഇപ്പൊ ഇന്നത്തെ പാട്ട് ഇന്നത്തെ
ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
പാട്ട് ഇൻസ്റ്റാഗ്രാം I D പറഞ്ഞു കൊടുത്തു എൻ്റെ
അതിനാ നമുക്ക് നിസാർക്ക് രണ്ട് മൂന്ന് വട്ടം പറഞ്ഞുള്ളതാണ്.
ആ അദ്നാൻ എം കെ. പിന്നെ അപ്പോൾ ഈ പാട്ടൊക്കെ എവിടെയെങ്കിലും എത്തിയാച്ചാൽ അതിനാനും ഇതേപോലെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങും. സെറ്റായിട്ട് നമ്മൾ ആ ഒരു യൂട്യൂബിന്റെ കുടുംബത്തിലേക്ക് എന്തായാലും ഞങ്ങൾ സ്വാഗതം ചെയ്യാൻ അഡ്വാൻസ് ആയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ സ്റ്റുഡിയോ നിന്ന് റെക്കോർഡ് ചെയ്തിപ്പോൾ വരാം എന്തായാലും. അപ്പോൾ നമ്മളിത് അതിനാനായിട്ടതാ ഒരു ഡ്യുവറ്റ് പാടാൻ പോകട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പാട്ട് ആ ചെക്ക അടിപൊളി പാട്ടാണ്. നമ്മളെ വോയിസ് അറിയാലോ, കുറച്ച് കേറിയ സൗണ്ടാണ്. ചെക്ക അടിപൊളി നൈസാട്ടാ. അപ്പം എന്തായാലും പാടി വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു പാട്ട് പാടുന്ന കുറേ കാലത്തൊരു പിന്നെ പ്ലാനിങ് ആണ്, എപ്പോഴാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്നാനും ഒരു സിംഗിൾ സോങ് പാടുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് വരേക്കും ബായ്.